ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഒരാളിതാ നിലാവത്ത് കോഴി നടക്കണ പോലെ പിന്നെ കൺഫ്യൂഷനായിട്ട് നടക്കുന്നുണ്ട്. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെന്ന് തോന്നല്ലോ. ചക്കരെ, എന്താ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട നടക്കണത് ഞാൻ?
ഇന്നിപ്പോ എങ്ങനെ ഷുഗറിന്റെ ലെവൽ വരുവാന്നൊക്കെ ആലോചിച്ചിട്ട്.
ഏ എന്താ പരിപാടി രാവിലെ നടക്കാണ്?
ഇല്ലേ, ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോവാ.
ഏ ഗെയ്സ്, അപ്പോൾ ഒന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, രാവിലെ നീച്ചപാട് തന്നെ കുറച്ചൊന്ന് നടക്കുകയാണ് ചക്കര അല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലാബിൽ പോകണം, പോയിട്ട് ഫാസ്റ്റിങ്ങിൻ്റെ ഷുഗറും എടുക്കണം, അതേപോലെ തന്നെ പി പി ബി എസ് എടുക്കാണ്ട് അല്ലേ?
ഉം.
അല്ലേ, രണ്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യണ്ടേ? ആഹാരത്തിന് മുന്നേ ശേഷം ടെസ്റ്റ് ചെയ്യണ്ടേ?
ഷുഗർ ടെസ്റ്റ് ചെയ്യണം.
ടെസ്റ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ പിന്നെ ഒന്ന് ലാബിൽ പോയിട്ട് ഷുഗർ കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്താണ് ഷുഗറിൻ്റെ പാടെന്നൊന്നും അറിയില്ല. നമ്മളൊരു മൂന്നാഴ്ച മുന്നെയാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഡോക്ടറെ പിന്നെ കാണാൻ പോകാൻ പറ്റുമോ? ഷുഗറിൻ്റെ ടെസ്റ്റ് എടുത്തിട്ടില്ലല്ലോ, പറ്റില്ല. അപ്പോൾ ഒന്ന് ഷുഗറിൻ്റെ ടെസ്റ്റ് എടുത്ത് റിസൾട്ട് കയ്യിൽ വെക്കും, എന്നിട്ട് നാളെ പിന്നെ പോയി ഡോക്ടറെ കാണാന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഏതാണ്ടൊക്കെ മൂന്നാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യാം, ഇന്ന് പോയി രാവിലെ പോയിട്ട് ആഹാരത്തിന് മുന്നേയുള്ള ഷുഗർ എടുക്കാം. സമയം ഇപ്പോൾ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്, ഏഴ് ഏഴര മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പോയി ഷുഗറിന് ടെസ്റ്റ് എടുത്തിട്ട് വന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടില്ലേ ഡോക്ടർ പറഞ്ഞ്, അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും പാടെ പോവാം. നമുക്കേ പോയി വന്നാലോ? ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് പോയി വരാം. ഗൈസ്, ചക്കര അതാ കയറുന്നുണ്ട്.
ഇവിടെ ഞാൻ ഇന്നാള് പറഞ്ഞ പോലെ ഇല്ല മക്കളെ,
ഉമ്മ അതാ അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മ വരുന്ന അമ്മ?
എനിക്ക് ഇരിക്കാൻ വയ്ക്കൂലേ?
നിങ്ങൾ പോയിട്ട് വരി. ഇവിടെ ഇവിടെ അല്ലേ പോണോ?
ആ ഏ ഇവിടെ ഇവിടെ
ചക്കര ചരിഞ്ഞ് അങ്ങനെ ഇങ്ങോട്ട് ചരിഞ്ഞ് ഏ
എനിക്ക് ഇരിക്കാൻ വയ്ക്കൂലമ്മ.
മെല്ലെ ആദ്യം അവിടെ ഇരിക്ക്, സീറ്റിലിരിക്ക്, സീറ്റിലിരിക്ക്, എന്നിട്ട് മെല്ലെ കയറിക്കോ.
അങ്ങനെ ചരിഞ്ഞിരുന്നാണ് നീ. എന്നിട്ട് കാല് പയ്യെ എടുത്ത് അങ്ങോട്ട് വെച്ചാൽ മതി. ചരിഞ്ഞിരുന്നിട്ട്
മക്കളെ, ബി എം ഡബ്ല്യൂവിൽ കയറുന്ന ഒരു അങ്കാണ് കേട്ടോ ഈ കാണുന്നത്. ആ സംഭവം ഇത് ഇതിൽ പോണ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ വണ്ടി ഇതാ മുന്നിൽ കിടക്കുകയാണ്, ഇത് ഇതാ ബാക്കിൽ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോ ഇതെടുത്ത് മാറ്റിയിട്ട് വേണം പിന്നെ അതിറക്കാൻ വേണ്ടിയിട്ട്.
നീ
അപ്പൊ ഇതാണ് ആദ്യം കിടക്കണ വണ്ടി, ഇതാ കണ്ടില്ലേ. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, ഇതെടുത്തോണ്ട് പോവാന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഒരു പണി ചെയ്തു, ഇപ്പോ ഇതിൽ പോവാം, പിന്നെ വന്നിട്ട് വേണമെങ്കിൽ അതിൽ പോവാം.
അതുപോലെ ചരിഞ്ഞിരുന്നാ
ഇതിൽ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ സീറ്റ് കുറച്ച് താഴ്ന്നിരിക്കണോണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് ഇരിക്കാനും കയറാനും. ഓക്കെ അല്ലേ? ഏ
നല്ല ഓക്കെയാണ്.
വരുന്നില്ലല്ലോ?
ഞാൻ വരണോ? വേണ്ടല്ലേ?
അല്ല വരണില്ല, ഞാൻ ചോദിച്ചാണ്. ഇവിടെ അടുത്തല്ലേ, അപ്പുറത്താണ്, കുഴപ്പമില്ല.
അപ്പുറത്തല്ലേ?
തീരെ
ആ അതൊക്കെയില്ല. എന്നാൽ നമുക്ക് പോയി എന്നാലോ?
എന്നാ പോയിട്ട് വരാം.
പോയിട്ട് വരാം. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. കുഴപ്പമില്ലല്ലോ, ഓക്കെ അല്ലേ?
വേഗം.
ഓക്കെ, നമുക്ക് നേരെ പോയിട്ട് വരാം കേട്ടോ. ഗേസ്, അങ്ങനെ നമ്മൾ ലാബിലെത്തിയിട്ടുണ്ടോ? തിരക്കുണ്ടോ ചക്കരെ? തിരക്കുണ്ടോ? ഉടനെ എന്താ ടോക്കൺ എടുക്കണോ? പിന്നെ കയറിയാൽ മതി. ഓക്കെ, കയറിയാൽ മതി എന്നാ പറയണത്. ഓക്കെ, തൃക്കടിയിൽ തന്നെയാണ് കേട്ടോ ലാബ്. ഈ ഹോസ്പിറ്റലാണ് നമ്മൾ സാധാരണ ഇവിടെ വരലുള്ളത്. അതിൻ്റെ അപ്പുറത്ത് തന്നെ മെഡിക്കൽ ഷോപ്പ്, അതിൻ്റെ അപ്പുറത്ത് തന്നെ അവരെ തന്നെ ലാബുണ്ട്.
പോവാം. കൊടുത്തില്ലേ? ബ്ലഡ് കൊടുത്തില്ലേ?
യെസ്.
ആ, ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞല്ലേ?
ഉം.
ഓക്കെ, എന്നാൽ വീട്ടിൽ പോയി ഷുഗറിൻ്റെ പക്ഷേ ഭക്ഷണം കഴിച്ചിട്ട് രണ്ടാമത് വീണ്ടും ഷുഗറിൻ്റെ എടുക്കാൻ വരാം. അല്ല പിന്നെ ഇനി ഗുളിക കഴിക്കണ്ടേ ഷുഗറിൻ്റെ?
ഉം. ഉം.
ആ, ഗുളിക കഴിക്കാൻ മറക്കണ്ട, അല്ലെങ്കിൽ പിന്നെ അന്നത്തെ പോലെ പോയി കഴിഞ്ഞാലേ ആ പിന്നെ പരീക്ഷണം നടത്തി കഴിഞ്ഞാൽ വീണ്ടും ഷുഗർ കൂടുതലാണെന്ന് കാണിക്കും.
ഏയ്, ഇനി ഞാൻ പരീക്ഷണം നടത്തൂല.
പിന്നെ വീണ്ടും നിൻ്റെ ഡോക്ടർ എന്ത് ചെയ്യും, നിനക്ക് ഗുളിക തരും കേട്ടോ.
ഉം, വയ്യ.
കയറിക്കോ. ആ നോക്കി കയറിക്കോ. കയറിക്കോടി. ഇന്നലെ മഴ പെയ്തു, അതാ വണ്ടിയിൽ വെള്ളം കണ്ടില്ലേ. അങ്ങനെ ഗൈസ് തിരിച്ച് നമ്മൾ വീടെത്തി. രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. എപ്പോഴാണ് ചക്കര ഭക്ഷണം കഴിച്ചു? ടൈം ഓർമ്മ ഉണ്ടോ?
എട്ടര.
എട്ടര മണിക്ക് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇനി പത്തരയാകുമ്പോൾ വീണ്ടും പോകണം കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാവിലെ കുറച്ച് നടക്കാൻ ഇറങ്ങിയതാണ്. കാരണം ഇവൾക്ക് നല്ലപോലെ നടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. കാരണം നമ്മളെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ ചുറ്റും നടക്കാൻ തന്നെ പറ്റുള്ളൂ. വീടിൻ്റെ ചുറ്റും എന്ന് പറയുമ്പോൾ പിന്നെ പായലുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കണം. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറൊരു കാര്യം, റോഡിലിറങ്ങി നടക്കാൻ പറ്റത്തില്ല. കാരണം ബസ്സുകളും ലോറികളും അമ്മാതിരി പോക്കാണ്, മരണപ്പാച്ചിലാണ്. പിന്നെ വല്ല വെയിലും ഉണ്ടാവും. ഇവിടെ നിങ്ങൾ നോക്കി നോക്കാം, വണ്ടികളുടെ ശല്യമില്ല. വെയിൽ ഇപ്പം ദാ മഴക്കാ മഴക്കാറല്ല, ഒരു വെയിലില്ല, ഒരു മന്ദാരം, നല്ല തണലുകൾ, നമുക്ക് നല്ല രസമാണ് കേട്ടോ ഇവിടെ നടക്കാൻ.
ഇപ്പൊ വെയില് വരും, ആകാശം കണ്ടില്ലേ?
ആ വെയിൽ വന്നാലും കുഴപ്പമില്ല, ഇവിടെ ദേ തണലില്ലേ. അപ്പോൾ ഇവിടെ നിന്നുണ്ടെങ്കിൽ ചക്കരയ്ക്ക് നടക്കാൻ നല്ല സുഖമാണ്. ബേക്കിൽ നോക്ക്, നല്ല അടിപൊളി പാടം, അവിടെ ഒരു മന പോലെ എന്തോ കാണുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇവിടെ ഒക്കെ ഫുള്ള് പാടവും കുന്നും മലകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് ആംബിയൻസുമാണ് നടക്കാൻ വേണ്ടി. നമ്മൾ നടന്നാലും മട്ടിക്കൂല. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ മുന്നേ കൂടി ഇങ്ങനെ കുറച്ച് പോവും, പിന്നെ വീണ്ടും ഇങ്ങനെ കുറച്ച് പോവും, അങ്ങനെ പോയിട്ട് നമ്മൾ മടുക്കും.
മട്ടിക്കു എനിക്കിങ്ങടേ.
ആ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നോക്കി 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 നടക്കുകയല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നടക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടെ നടക്കാറിറങ്ങിയതാണ്. ചക്കനോട് പറഞ്ഞിരിക്കണത് ഏറ്റവും ഏറ്റവും നല്ലത് ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നേരം നടക്കുക. അതിനും പറ്റില്ല വെച്ചെങ്കിൽ രാവിലെയും വൈകുന്നേരം ആയിട്ട് ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊക്കെ ഒരു നോർമൽ ഡെലിവറിക്ക് അഥവാ സുഖപ്രസവത്തിനൊക്കെ അനുകൂലിക്കുന്ന ഒന്നാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
എനിക്കിപ്പൊ നടക്കുമ്പോ നല്ല നടുവേദന.
നടക്കുമ്പോൾ നടുവേദന ഉണ്ടോ? ഉണ്ടോ? നാളെ പറയുമ്പോൾ പോകുമ്പോൾ ഡോക്ടറിനോട് പറയാം. ഉണ്ടാവും ആ സമയത്ത്, അതൊക്കെ അതൊക്കെ ഈ സമയത്ത് ഉണ്ടാവും എന്നൊക്കെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഞാനതേ വണ്ടി പോലുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ നോക്ക്, നമ്മൾ വന്നതേ അങ്ങനെയാണ്.
അതാ വീട്ടിക്ക് മാത്രുള്ള വണ്ടി.
ആ വീട്ടിലോട്ട് പോകാനുള്ള ഒരു വഴിയാണ് കേട്ടോ. അതൊരു മന പോലത്തെ വീടാണ്.
നെല്ലറ നെല്ലറ.
നെല്ലറയാണത്.
ഉം.
ആ നെല്ലറയാണെന്നാ ചക്കര പറയണത്. ഈ ബേക്കിൽ കാണുന്ന മല ഏതാ ചക്കരെ? ആ കാണണേ
അത് മലയല്ലല്ലോ പിന്നെ.
പിന്നെന്താ കുന്നാണ്?
കുന്നില് ഇത് വളർന്നിക്ക.
അപ്പൊ അതിന് തന്നെ മല എന്ന് പറയണത്. കുന്നിന് ഇത് വളർന്നിരിക്കണ മലയല്ല എന്ന് പറയും.
മലയല്ല, കുന്ന് മീൻസ് വെറും എന്താ മല പറയുമ്പോ എന്താ പാറ ചേർന്ന്.
അത് ഏതാണെന്നറിയോ?
ഏ അത് ഏതിന്റെ അംശമാണ് കണ്ടത്?
അത് ഏതാണെന്നറിയോ? അപ്പോൾ ഓക്കെ, കഴിഞ്ഞു, അത്രേ ഉള്ളൂ. മലയാണോ കുന്നാണോ എന്നുള്ള തർക്കം ഇനി അവിടെ വേണ്ട, നിൽക്കട്ടെ. എന്നാ പോരെ, നടക്കാൻ പോരെ.
ഇല്ല, അത് ഒറ്റന്നാണേ, അനങ്ങമലയുടെ ഇതല്ലല്ലോ.
ഏ അല്ലല്ല, അതിലൊന്നും പെട്ടതല്ല, ഞാൻ ചോദിച്ചാണ് അതുകൊണ്ടേ.
ഇതാ സൈഡിലായിരുന്നു.
ആ എന്നാ പോരെ, നടന്നോ.
എങ്ങടാ
നടക്കന്നെ നടക്കന്നെ അങ്ങോട്ട് നടന്നോളി മക്കളെ, നടന്നോളി കുരുപ്പേ, നടന്നോളി കുരുപ്പേ, നടക്ക് നടക്ക് അങ്ങോട്ട്.
എന്നാ പോരെ പറഞ്ഞിട്ട് ആ പെരേക്കോ.
ഇത് ശരിക്കും പാലമല്ല, ഇതെനിക്ക് തോന്നുന്നു വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചൊരു സമ്പ്രദായമാണല്ലേ നമ്മളെ.
ഇതാ ഇത് കനാലെന്നെ, ഇതില് വെള്ളം വരും.
ഉം ആ അതന്നെ കനാൽ. ഇത് ആ ചെറിയൊരു കനാലാണ് കേട്ടോ. നമ്മുടെ അക്വഡക്റ്റൊക്കെ പോലെ ചെറിയൊരു അതിൻ്റെ ഒരു മിനിയേച്ചർ സാധനമാണ്. അപ്പം ഇതിൻ്റെ മുകളിൽ കൂടി ചെറിയതാ നമുക്ക് ഇതേപോലെ ഇത് ഈ ഒരു കോൺക്രീറ്റിൻ്റെ കനം കണ്ടോ, ഈ ഒരു കോൺക്രീറ്റിൻ്റെ കനം കണ്ടോ ബേക്കിൽ കാണണേ.
നീച്ചലാണ് ഇതില് വെള്ളം വരും.
ആ ഇത്ര കനത്തിന് നടക്കണമെങ്കിൽ സ്ഥലമുണ്ട്, പക്ഷേ കൂടുതലും നടക്കാനല്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു നീളത്തിന് കണ്ടോ ഇവരുണ്ടാക്കി എടുത്തിരിക്കണതാണ്. ഓക്കെ, നടന്നോളി. ഉമ്മായും കൂടെ.
ഈ ഒരു നീളന്നല്ല, എത്ര ഉണ്ടോ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ.
ആ അതന്നെ, അവിടം വരെ ഉണ്ട്. ഇതാ
അവിടെ അല്ല, അങ്ങോട്ട് പോകാണ്ട്. അതായത് ഉം എന്താ ഈ വഴി പോയാ നമുക്ക് രണ്ടാമത്തെ മൂത്തമ്മാന്റെ വീട്ടിലേക്കൊക്കെ പോവാ.
ആണ് ആ വീണ്ടും ആ ഇവിടെ നിന്ന് അങ്ങോട്ടും പോവല്ലേ? ആ അത് ശരി. എന്നാ പിന്നെ ഇതിൽ വെള്ളം പോകുമ്പോൾ അതിൽ കയറി ഇരുന്ന് കൊടുത്താൽ മതി. മുത്തുമാല വീടിന് മുറ്റത്തിറങ്ങാം.
ഇല്ലത് ഒഴുകൂലല്ലേ ഇനി കുഴപ്പമില്ല.
ആ വിളിക്കുമ്പോൾ മതി. അല്ല ഞാൻ പറഞ്ഞ ഉമ്മാനെയും കൂടെ കൂട്ടേണ്ടില്ലായിരുന്നു ചക്കരെ. നമ്മുടെ ഉമ്മാനെ ഉമ്മ ഇവിടെ നിന്ന് കണ്ടിട്ടില്ല.
ആ കാണാന്
ഒരു പണി ചെയ്യാം, വൈകുന്നേരം വരെ ഉമ്മാനെയും കൂട്ടിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ ആ വീട്.
പക്ഷെ ഇതായിരുന്നു ഇപ്പൊ നല്ല ക്ലൈമറ്റ്.
നല്ല ക്ലൈമറ്റ് ഉണ്ടല്ലേ. വൈകുന്നേരം അല്ല, വൈകുന്നേരം ഒരു നാല് മണിക്ക് ശേഷം വരാം.
വൈകുന്നേരം ചെലപ്പോ ചൂടും ഇതും.
ഏ ഓക്കെ, അപ്പോൾ ഏതായാലും നടക്കാം നടക്കാം നടക്കാം. ചക്കരെ, ഈ കിടക്കണ ഇഷ്ടിക ഓർമ്മ ഉണ്ടോ നിനക്ക്?
ഉം. പിന്നെ
ഓർമ്മ ഉള്ളതാ? ഈ ഒരു സാധനം ഉണ്ടല്ലോ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്. ഇതൊക്കെ കാണുമ്പോൾ നൊക്ലാച്ചിയ വരികയാണ്, നൊസ്റ്റാൾജിയ. ഇതൊക്കെ കാണുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഉള്ളവർ കമൻറ്റ് ചെയ്യട്ടോ സത്യമാണോന്നും. എൻ്റെ ചെറുതിലേക്ക് നമ്മൾ കഞ്ഞിയും കറിയും കളിക്കുമ്പോൾ, അതായത് ചിരട്ടയും കല്ലും വെച്ചിട്ടേ, കല്ലടുപ്പും വെച്ച് ചിരട്ടയും വെച്ച് കഞ്ഞിയും കറിയും കളിക്കുമ്പോൾ ഈ ഒരു കല്ലായിരുന്നു നമ്മളെന്ത് ഇഷ്ടികപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, ഈ ഇഷ്ടികപ്പൊടിയാണ് നമ്മൾ മുളക് പൊടി.
മുളക് പൊടി
ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി ഉണ്ടാക്കാറ്.
ഇതങ്ങനെ ഇത്
നല്ല ചുവന്ന മണ്ണ് നോട്ടെ കൈക്കിട്ടാ കണ്ടോ കണ്ടോ. ഇതൊക്കെ തന്നെയാണ് ചക്കര ഇന്നത്തെ യഥാർത്ഥത്തെ മുളക് പൊടിയിൽ മിക്സായി വരണത്. മായം ചേർത്തിട്ട് അതറിയോ?
ശരി.
കണ്ടോ, ഈ ഒരു സാധനമായിരുന്നു മുളക് പൊടിയായിട്ട് കളിക്കാറുള്ളത്. അതേപോലെ മരക്കമ്പില്ലേ, നീച്ചോ?
ഉം. നിന്നാരും നീപ്പിക്കഞ്ഞു വേണം.
ആ ഇനിയിപ്പോൾ ഞാൻ എന്നാ അവിടെ നിന്ന് വണ്ടി വിളിക്കാം. മരക്കമ്പില്ലേ, അത് നമ്മളെ പൂളക്കിഴങ്ങ്, അതിൻ്റെ ഇലയാണ് നമ്മൾ കൂട്ടാനായിട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ നൊക്ലാച്ചികളൊക്കെ ഉണ്ട്. അടിപൊളി അടിപൊളി. നടന്നോ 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 നടന്നോ, പോരെ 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 പോരെ. നിങ്ങൾ നിൽക്കാനല്ല പറഞ്ഞ, നടക്ക് നടക്ക് നടക്ക്.
അയ്യോ അയ്യോ.
മക്കളെ, നമ്മൾ നടന്ന് നടന്ന് കേട്ടോ, കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഞാനിതാ ഈ സ്ഥലത്ത് നിന്നപ്പോൾ എന്തോ എന്നെ കാര്യമായിട്ട് ഉറുമ്പ് കടിക്കുന്നുണ്ട്. ഉറുമ്പ് കടിയായിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്താ എന്തിനാ ഞാൻ ചവിട്ടിയത് അറിയോ? അതാ നോക്ക്,
വട്ടക്കൂറ്
വട്ടക്കൂറേനെ ചവിട്ടിയത്. അതായത് ചത്ത് കിടക്കണു പാമ്പിൻ്റെ കുട്ടി. അതിലിങ്ങനെ ഇതാ ഉറുമ്പ് കയറണുണ്ടോ, അതിനെ ഞാൻ ചവിട്ടിയത്. എൻ്റെ അമ്മോ,
ഇതാ പോരെ നമുക്ക്
നല്ല പാമ്പുണ്ട് കേട്ടോ ഇതിൽ കൂടെയൊക്കെ.
പിന്നല്ലാതെ പാടുള്ളതുകൊണ്ട്
കാരണം പാടമുള്ളത് കൊണ്ടേ, പാടവും വയലൊക്കെ ഉള്ളത് കൊണ്ട് ഈ ചെറിയ ചെറിയ തവളകളും അതേപോലെ തന്നെ ചെറിയ ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇറ്റങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് പാമ്പ് നല്ലുണ്ട്. പാമ്പിന് ചത്ത പാമ്പിനെ ചവിട്ടിയത്. ഓ
നമ്മളാ വീടിന്റെ സൗന്ദര്യം
അല്ല, നമ്മളിതാ ഇത് കണ്ട് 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 ഇതാ ഇവിടം വരെ നടന്നു നടന്നു വന്ന് നിന്നേലുണ്ട്. ഒരു മിനിറ്റോളം അങ്ങനെ നിന്ന് നിന്നു. എന്നിട്ട് നോക്കിയപ്പോ പാമ്പ് കടിക്കുന്നുണ്ട്.
പാമ്പ് കടിക്കല്ലേ ഉറുമ്പ്.
നോക്കിയപ്പോഴാണ്, അല്ല സോറി, ഉറുമ്പ് കടിക്കുന്നുണ്ട്. ഉറു ഉറുമ്പ് എവിടെ നിന്നാ കടിച്ചതെന്ന് നോക്കിയപ്പോഴാണ് ഉറുമ്പിനെ, പക്ഷെ പാമ്പിനെ കുറച്ച് ഉറുമ്പുകൾ തിന്നുന്നുണ്ട്. ആ ഉറുമ്പാണ് നമ്മളെ കടിച്ചത് ഗൈസ്. ഓക്കേ,
പിന്നെ ഇവിടെ ഒന്നും പൊന്തല്ലാത്തോണ്ടേ കൊഴപ്പില്ല, കാണും.
ആ ഈ സൈഡിൽ കൂടെ ഒന്നും പന്തല്ലാത്തോണ്ട് കുഴപ്പമില്ല. എന്നാലും നടക്കുമ്പോൾ സൂക്ഷിക്കണേ.
അത് എന്തോ വണ്ടി കേറിയിരിക്കാണ്, വണ്ടി കേറിയിരിക്കാണ്.
വണ്ടി എന്തോ കയറിയത് എന്താ അറിയില്ല. അതിൻ്റെ എല്ല് കണ്ടോ?
അതില് മറ്റേ മീനില്ലേ
ആരാ പറഞ്ഞ പാമ്പിന് എല്ലില്ലാന്ന്? കണ്ടില്ലേ അതിൻ്റെ എല്ല്?
എല്ല്
എല്ലുണ്ട് അതിനെ.
ഇവിടുന്ന് വരുമ്പോ വെള്ളം പോണേന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഉം അവിടെ നിന്നതാ ഈ മട വെട്ടി അങ്ങോട്ട് പോയതാണത്.
ആ അതാ ഇവിടെ ഒക്കെ കണ്ടുപിടിച്ചു.
പിന്നെന്താ, അങ്ങനെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. പക്ഷെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് രണ്ടാം ഘട്ട ചോര എടുക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണല്ലേ നമ്മള്, അല്ലേ?
ഈ ചെരുപ്പ് തയ്പ്പിക്കണോടി?
അപ്പത്തേ ഗീസ് ഉമ്മായും കൂടെ വരുന്നുണ്ട്. ഏത് ചെരുപ്പ്? ആ ആ ചെരുപ്പ് എടുത്തോ, ആ ചെരുപ്പ് എടുത്തോ.
ചക്കരയുടെ ചെരുപ്പ് കവറുണ്ടോ ചക്കരെ?
ചെറിയൊരു ബാഗ് എടുത്തോ. ചക്കരൻ്റെ ഒരു ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു.
കവർ ഇവിടെ അവിടെ കാണാൻ
അപ്പൊ അതെന്ത് ചെയ്യാ, അതുകൂടി കൊടുത്തിട്ട് തൃക്കടിയിലും തയ്പ്പിക്കാം. ഇത് ഏത് തുണിയാ ചക്കര? നമ്മൾ വാങ്ങിയ തുണിയാണ്.
വാങ്ങിയത് അമ്മ തിരുമ്പിട്ടൊക്കെ തോന്നുന്നു.
ആ അതാണ് കേട്ടോ. ആ ഇത് അവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് കച്ചത്തുണി വാങ്ങിയതാണ്. നിങ്ങളിതിനോട് വേറെ പേര് പറയുന്നത് മല്ലു സിംഗോ മല്ലുമുണ്ടോ എന്തോ മല്ലു സിംഗെന്നോ മല്ലുമുണ്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആ
ഈ സാധനം കടയിൽ പോയി ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത് കച്ചത്തുണി എന്ന് പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പറഞ്ഞത് മല്ലുത്തുണിയോ മല്ലുമുണ്ടോ എന്നൊക്കെ പറയണമെന്നതിന് എന്താ അറിയില്ല. അമ്മ ഏതായാലും കഴുകി ഇട്ടിട്ടുണ്ട്. ചക്കരയുടെ അമ്മ അതവിടെ ബേക്കിരുന്ന് മാങ്ങയൊക്കെ ചെത്തണുണ്ട് ഗൈസ്. ചക്കരയ്ക്ക് ഏതായാലും മാങ്ങ തിന്നാ യോഗമല്ല ചക്കരെ, പേടിക്കണ്ട ചക്കരെ. എന്തായാലും കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് മാങ്ങ തിന്നാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കിനി അടുത്ത ഷുഗർ കൂടി ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ആ എടുത്തോളിമ്മ.
നല്ല വെയിറ്റ് അല്ലേ ഇത്?
ശരിപ്പാ, അതിൻ്റെ ബേസ് നല്ല വെയിറ്റ് കാണും.
ഉം.
അത് നമ്മൾ അന്ന് സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിയതല്ലേ.
കവറടയ്ക്കണ്ട ചക്കര.
ഉം കുഴപ്പമില്ല. എന്നാൽ പോയി വരാം നമുക്ക്. ഓക്കെ കേസ്, നമുക്ക് പോയി വരാം. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടിയിൽ പോകാം കേട്ടോ. രാവിലെ നമ്മളിതിൽ പോയി, ഇനി ശരി ഇനി നമുക്ക് ഈ വണ്ടിയിൽ പോകാം.
വന്നിട്ട് മാറ്റിയിട്ട.
വന്നിട്ട് ഞാൻ വണ്ടി മാറ്റിയിട്ടു, കാരണം ചക്കരയ്ക്ക് ഇതിൽ കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാവണ്ടേ. ഇതാകുമ്പോൾ പിന്നെ ഉയരമുണ്ട്, അപ്പം എന്ത് ചെയ്യാം, കയറാനും ഇറങ്ങാനും സുഖമാണ്. ഏ ആ കയറിക്കോളി. ഓക്കെ, അപ്പം നമുക്ക് പോയി വരാം. കയറിക്കോളൂ കയറിക്കോളൂ കയറിക്കോളൂ.
നല്ല ചൂടല്ലേ അമ്മ?
ഉം, ഭയങ്കര
അടിപൊളി ചൂട് ഗൈസ്. കേറിയില്ലേ?
ഉം.
ഓക്കെ, പോയി വന്നാലേ നമുക്ക് നോക്കി വരി. ഉമ്മ ഈ ലാബിൽ ആദ്യമായിട്ടല്ലേ അമ്മ വരണേ?
ആ, ലാബിലാദ്യമായിട്ട് ഹോസ്പിറ്റല്
ഈ ലാബിൽ ആദ്യമായിട്ടാണ്. ആ, ഹോസ്പിറ്റലിൽ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, പക്ഷെ ലാബിൽ ആദ്യമായിട്ടാണല്ലേ?
ലാബിലാദ്യം.
ആദ്യമായിട്ടാണ്. കൊടുത്തില്ലേ ബ്ലഡ്? കൊടുത്തില്ലേ? കൊടുത്തില്ലേ? കൊടുത്തു. റിസൾട്ടിന് എപ്പോഴാ വാങ്ങാൻ വരണ്ടേ?
അരമണിക്കൂറാണ് പറയാ, പക്ഷേ ആവും.
അരമണിക്കൂറോ? അല്ല, വാങ്ങാൻ വരണോ അതോ അല്ല ഫോണിലോട്ട് വിടാൻ പറഞ്ഞല്ലോ?
അതാ ഞാൻ പറഞ്ഞ ഓലോട് ഫോണക്ക്. ആ പിന്നെ വാങ്ങുമല്ലോ. ഇത് ഞാൻ എന്റെ കയ്യിൽ വെക്കാനുള്ളതാണ്.
ആ, അത് ശരി, അത് ശരി.
ഇത് ഡോക്ടർക്ക് കൊടുക്കണല്ലോ, ഫോണിൽ കൊടുത്താ പോരെ?
നമുക്ക് തിരിച്ചു വരുമ്പോഴേ കയറി നോക്കാം.
ആ, ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങണല്ലേ?
ആ ഇല്ല, ഓല അപ്പച്ചൻ വിടും, ഫോണിക്ക് വിടും ആദ്യം.
ആ, അന്നേരം നമുക്ക് ഡോക്ടറെ കാണിക്കാൻ മേടിക്കണ്ടേ
അതേ ഫോണിലിടും. അപ്പോൾ അതിനുശേഷം ഇവിടെ നിന്ന് ചോദിച്ചാൽ മതിയല്ലേ?
കാണിക്കാൻ മേടിക്കണം.
തിരിച്ചു വരുമ്പോഴേ.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ആ നമുക്ക് സാധനങ്ങൾ വാങ്ങിട്ട്.
അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ മേടിക്കാണ്ട്, പിന്നെ ചെരുപ്പ് ഇല്ലേ, ചെരുപ്പ് തയ്പ്പിക്കാനുണ്ട്. അപ്പൊ എന്താ നമുക്ക് അത് കൊടുത്തിട്ട് വരുമ്പോ ആവോ നോക്കാം അല്ലേ? നമുക്ക് ടൗണിലോട്ട് പോയാലോ അങ്ങോട്ട്? ഓക്കെ. നേരെ ലാബിൽ നിന്ന് വന്നിരിക്കുന്നത് ഹൈപ്പർ മാർക്കറ്റിൽ, സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെയാ വാങ്ങാനുള്ളത് ചക്കരെ?
ഇവിടുന്ന് ബ്രഷ്, സോപ്പ്,
ബ്രഷ്, പേസ്റ്റ്, സോപ്പ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചക്കരേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങാൻ കയറിയിരിക്കാണ് കേട്ടോ. എന്തൊക്കെ എടുത്തുമ്മ?
സോപ്പ് എടുത്തു.
സോപ്പ് എടുത്തു.
പിന്നെ പേസ്റ്റ് എടുത്തില്ല.
പേസ്റ്റ് എടുത്തില്ലല്ലോ? പേസ്റ്റ് എടുത്തില്ല.
പേസ്റ്റ് ക്ലോസപ്പ് ഇല്ലല്ലേ?
ക്ലോസപ്പ് ഇല്ലെങ്കിൽ കോൾഗേറ്റ് ഉണ്ട്. കെ പി നമ്പൂതിരീസ് ഒക്കെ കാണുന്നുണ്ടല്ലോ.
ഏറ്റവും വേണ്ട.
ഉണ്ടോ? എന്നാ നമ്പൂതിരിൻ്റെ ഉണ്ട്.
ഉം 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 ഉം.
നമ്പൂരിച്ചൻ്റെത് വേണ്ട.
നിങ്ങൾക്ക് ഏത് വേണം? ഒരു ഗ്ലാസ്
എന്നാ
ഏതാ വേണ്ടോ? സൺലൈറ്റ് ഉണ്ട്.
സൺലൈറ്റ്. ഉം.
അത് അവിടെ ഡിറ്റർജൻ്റ് ഒക്കെ നോക്കുകയാണ് ഗെയ്സ്. ഗെയ്സ്, ഉമ്മ ഇപ്പം നല്ല ഹാപ്പിയിലാണ് കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ നിന്നേല് ഈ ചേച്ചി ചോദിച്ചു, പിന്നെ ആരാന്നാ ചോദിച്ചത്?
ഉം.
നാത്ത, അതെ ചക്കരന്റെ നാത്തൂനാണെന്നാ ചോദിച്ചില്ലേ?
നാത്തൂനാ പെങ്ങളാ. ഉം.
അതായത് എന്റെ പെങ്ങളാണെന്ന്. ഓ, ഏതാ ചിരി, ഏതാ ചിരി
അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ചോദ്യങ്ങളെ.
ചക്കരയുടെ. ചക്കരേ, ഏയ് ഉമ്മേ ഭയങ്കര ഹാപ്പിയിലാണ്. എന്താ അറിയോ, ആ ചേച്ചി ചോദിച്ചുക്കണേ, പിന്നെ ഞാൻ ഉമ്മ ആരാ എൻ്റെ നാ എൻ്റെ നാത്തൂനാണോന്ന്. ഭയങ്കര ഹാപ്പിയിലാ. അല്ല, സന്തൂർ മമ്മിയാണ്, സന്തൂർ മമ്മി, സന്തൂർ മമ്മി. അങ്ങനെ നമ്മള് പച്ചക്കറിയും കുറച്ച് സാധനങ്ങളും ഒക്കെ പിന്നെ മേടിച്ച് ചെരുപ്പൊക്കെ തയ്പ്പിച്ച് വന്നപ്പോൾ നമ്മൾ റിസൾട്ട് റെഡി ആയില്ലേ? ഓക്കെ, റിസൾട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ റിസൾട്ട് വാങ്ങിക്കൊണ്ടങ്ങ് പോവല്ലേ? ഫോണിൽ അയച്ചു തന്നില്ലേ അവര്?
ഫോണിൽ അയച്ചു.
ഫോണിൽ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ചക്കരയുടെ ഫോണിൽ റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് റിസൾട്ട് വാങ്ങി നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ ഓക്കെ, ഏതായാലും നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് കണ്ടതിൽ കുഴപ്പമൊന്നുമില്ല. ഫാസ്റ്റിങ്ങിന് മുന്നുള്ളതിന് ശേഷമുള്ളതൊക്കെ നോർമൽ തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഏതായാലും ബാക്കി നാളെ ഇനി ഡോക്ടറെ പോയി കണ്ടാൽ മാത്രമേ അറിയുള്ളൂ എന്താണ്. നമുക്ക് ആ റിസൾട്ട് കാണുമ്പോൾ അതിനകത്ത് നോർമൽ ഇത്രയാണ്, പിന്നെ നമ്മളെ റിസൾട്ട് ഇത്രയാണ് അതിൽ എഴുതിക്കല്ലോ. അപ്പോൾ അതിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പിന്നെ ഇനിയിപ്പോൾ നാളെ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ നിങ്ങളോട് പറയാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. Bye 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 bye. അസ്സലാമു അലൈക്കും.